ഹായ് ഗൈസ്, അപ്പോൾ ദേ വീണ്ടും നമ്മൾ ചൂണ്ടയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വല്ല ബ്രാലിനൊക്കെ കിട്ടുമോ നോക്കാം. ഫ്രോഗായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, നോക്കാം. ഇപ്പോൾ വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. ഇങ്ങനെ നമ്മൾ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ നമുക്ക്, ഓ അവിടെ നിന്ന് പോയി. ആ ഉടനെ നമുക്ക് അടിച്ചിട്ടുണ്ട്. നോക്കാം, നല്ലൊരു ബ്രാലാവണം എന്ന് വിചാരിക്കുന്നു. വരും. ആ സൂപ്പർ ബ്രാലാണ്, അടിപൊളി ഒരു ബ്രാല്. അത് നാടൻ വരാലാണ് ഏട്ടാ, നമുക്കങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ മോൾക്ക് ഭയങ്കര സന്തോഷമായി. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. ഒരു അര കിലോൻ്റെ അടുത്ത് വരുന്ന ബ്രാലാണ്, അര കിലോ മേലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ വായിൽ നിന്ന് ആ ഫ്രോഗൊക്കെ എടുത്ത് അതിനെ നമുക്കൊരു സഞ്ചിയിലേക്ക് ഇടാം. അപ്പോൾ അവൻ്റെ കയ്യിലൊരു സഞ്ചിയുണ്ട്, അതിലൊരു ബ്രാല് കിടക്കുന്നുണ്ട് ചെറുത്. അങ്ങനെ നമുക്കൊരു 3 ബ്രാലിനെ കിട്ടി. കണ്ടാ, ഒരെണ്ണം അത്യാവശ്യം നല്ല വലുപ്പമുള്ളതും പിന്നെ രണ്ടെണ്ണം ഇടത്തരവും. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു ബ്രാല് പിടുത്തവുമായി കാണും വരയ്ക്കും. ബായ്.